ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ എൻജോയ് പോത്തോസ് മണി പ്ലാന്റിൻ്റെ ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ബുഷിയായി വളർത്തുന്നതിൻ്റെ ടിപ്സും നമ്മൾ വളർത്തിയിരിക്കുന്ന മെത്തേഡൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടന്നാലോ. പൂക്കളൊന്നുമില്ലാതെ ഇലകളുടെ ഭംഗി കൊണ്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. മണി പ്ലാന്റ് ഇല്ലാത്ത വീട് വളരെ വിരളമായിരിക്കും. ഹാങ്ങിങ് ആയിട്ടും ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഈവൻ വാട്ടർ പ്ലാന്റ് ഒക്കെ ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് വിഭാഗത്തിൽപ്പെട്ട തന്നെയാണിത്. അപ്പോൾ നമ്മളിപ്പം പല വെറൈറ്റിയിൽ വെച്ചിട്ടുണ്ട്. നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവും നമ്മൾ മണി പ്ലാന്റ് സെറ്റ് ചെയ്യുന്ന പല വെറൈറ്റി മോഡിലാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്ത മണി പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ സിൽവർ സാറ്റേൺ മണി പ്ലാന്റ് ആണ്. നല്ലൊരു ഗ്രീനും അതുപോലെ തന്നെ ആഷ് ടച്ച് വരുന്നതാണ്. ഇത് നമ്മൾ ഒരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളായിരുന്നു. ഇപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും നല്ലോണം കട്ടിങ്സൊക്കെ തൂങ്ങി നല്ല ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മളുടെ സാധാ ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. യെല്ലോയും ഗ്രീനും ലീഫും മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇതും നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള എൻജോയ് പോത്തോസ്. ഇതിങ്ങനെ ഹാങ്ങിങ് അല്ലാതെ ആട്ടോ എനിക്കൊരുപാട് ഇഷ്ടം. കാരണം ഇതിങ്ങനെ ബുഷിയായിട്ട് പോട്ട് നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. കട്ടിങ്സ് ഉണ്ടായിരുന്നു, നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ ഇതാ നീണ്ട് നീണ്ട് വരുന്നുണ്ട്. നീട്ടി വളർത്തേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലാതെ ബുഷിയായിട്ട് വളർത്തേണ്ടവർക്ക് നമുക്കതുപോലെയും വെച്ച് കൊടുക്കാം. ഇത് പിന്നെ നമ്മുടെ ഒരു ട്രയോ പോട്ടാണ്. നമ്മളിതിൽ മൂന്ന് വിധത്തിലുള്ള മണി പ്ലാന്റ് എല്ലാം പോത്തോസ് വെറൈറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് മഞ്ജുളയാണ്. നല്ലൊരു ഹാർട്ട് ഷേപ്ഡ് ലീഫാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ മറ്റൊരു ഭാഗത്ത് നമ്മൾ സിൽവർ മണി പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഭാഗത്ത് നമ്മുടെ മാർബിൾ പോത്തോസാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ചെറിയൊരു തൈയായിട്ടായിരുന്നു മൂന്നും വെച്ച് കൊടുത്തിട്ടുള്ളത്. എല്ലാം നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ എൻജോയ് പോത്തോസ് തന്നെ ഒന്ന് ബുഷിയായിട്ട് വളർന്ന് പിന്നെ അത് ഹാങ്ങിങ് ആയിട്ട് വലിയ പീസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മൾ ബുഷിയായിട്ട് നമ്മൾ ഒരുപാട് പോട്ടുകൾ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പം പോട്ട് നിറച്ചിങ്ങനെ ബൾക്കായിട്ട് ചിലവരൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്, ചേച്ചി ഇങ്ങനെ ബൾക്കായിട്ട് എങ്ങനെയാണ് ഇതിങ്ങനെ വളർന്നു വരുന്നതെന്ന്. അപ്പം നമ്മൾ കുഴിച്ചിടുമ്പം തന്നെ ഒരു പോട്ടിൽ തന്നെ ഒരുപാട് പീസുകൾ, പീസെന്ന് പറയുമ്പോൾ ഒരു ലീഫ് ചേർന്നതായിരിക്കും ഒരു പീസ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ കുറേ പീസുകൾ കുത്തി വെച്ച് കൊടുക്കും. അപ്പം കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഓരോ ലീഫിൽ നിന്നും ഓരോ പുതിയ തൈ പോലെ പുതുതായിട്ട് ഇലകൾ വരും. അപ്പം അത് എല്ലാ തൈയിൽ നിന്നും ഇങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഗ്രോ ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ നല്ല ബൾക്കായിട്ട് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ കുറേ പോട്ടുകൾ അടുപ്പിച്ച് വെച്ച് ഒരു പലകയിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തോ ഇനിയിപ്പോൾ നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബാൽക്കണിയിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലൊരു പോട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യാന്ന് തുടക്കക്കാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ സെറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ് മണി പ്ലാന്റ്. കാരണം ഫെർട്ടിലൈസേഴ്സ് വേണ്ട, പിന്നെ ഒരുപാട് പോട്ടി മിക്സ് ഒന്നും വേണ്ട, ഈവൻ മണ്ണില്ലാതെ തന്നെ നമുക്ക് വെള്ളത്തിൽ ഇതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതുപോലെ ഒരു ബൾക്കായിട്ട് അല്ലെങ്കിൽ ഒരു ബുഷിയായിട്ടുള്ള പോട്ട് സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ ഒരു പോട്ടാട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് മണി പ്ലാന്റ് അല്ലെങ്കിൽ പോത്തോസ് വെറൈറ്റി ഒക്കെ ഇത്ര വലിയൊരു പോട്ടിൽ സെറ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഇത്രയും കാലം ചെറിയ പോട്ടിലൊക്കെ ആയിരുന്നു സെറ്റ് ചെയ്തത്, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു വലിയ പോട്ടിൽ നമ്മൾ കുറച്ച് മണ്ണിട്ടിട്ട് നല്ല ബുഷിയായിട്ട് വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് പോട്ടി മിക്സും നമ്മളെ ചെടികളെ പീസ് എടുക്കുന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചെറിയൊരു മിക്സീൻ്റെ ജാറ് കേടായപ്പോൾ അതിൽ ഇത്തിരി മണ്ണിട്ടിട്ട് ഇപ്പോൾ എൻജോയ് പോത്തോസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ അത്യാവശ്യം നല്ലൊരു പീസ് നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ഭാഗത്തു നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു പീസ് എടുക്കുന്നുണ്ട്. ജസ്റ്റ് കൈ കൊണ്ട് തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ എൻജോയ് പോത്തോസിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ലീഫ് എടുത്തു കഴിഞ്ഞാൽ ഓരോ ലീഫിൻ്റെ അടിയിൽ നിന്ന് നല്ല വേരുകളുണ്ടാവും. അപ്പം ഇങ്ങനത്തെ ഈ ഒരു പീസിൽ തന്നെ ഒരുപാട് ലീഫുകളുള്ള കഷ്ണം നോക്കി എടുക്കുകയാണെങ്കിൽ നമ്മൾ കുഴിച്ചിട്ടാൽ ഒരു ഭംഗി ഉണ്ടാവും. പിന്നെ അതിൽ നിന്ന് പെട്ടെന്ന് ലീഫൊക്കെ വരുന്ന നേരത്ത് വേഗം ബുഷിയായിട്ട് വളരും. എല്ലാവരും ചോദിക്കുന്നതാണ് ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് അത് ബുഷിയായിട്ട് വളർത്തിയെടുക്കാന്ന്. അപ്പോൾ നമ്മൾ എടുക്കുന്ന പീസ് അത്തരത്തിലുള്ളൊരു പീസാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ബുഷിയായിട്ട് വളർത്താവുന്നതാണ്. ഇതിൽ നിന്ന് നമ്മൾ 2-3 പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആമ്പലിൻ്റെ പോട്ടിൽ കുറച്ച് വാട്ടർ പ്രൊപ്പഗേഷൻ പോലെ എൻജോയ് പോത്തോസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു പീസ് നോക്കി എടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ ഇതിലേക്ക് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പീസുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പോട്ടിലേക്ക് വെച്ച് കൊടുക്കണം. അതിൻ്റെ മുന്നേ പോട്ടി മിക്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത് മണ്ണ്, അതുപോലെ തന്നെ മണൽ, ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. ഈ മണി പ്ലാന്റുകൾക്കൊന്നും നമ്മൾ ഓവർ ഫെർട്ടിലൈസേഴ്സിൻ്റെ ഒന്നും ഓവർ എന്നല്ല, ഫെർട്ടിലൈസേഴ്സിൻ്റെ തന്നെ ആവശ്യമേ ഇല്ല. നമ്മൾ വീട്ടിൽ വളർത്തുന്നതൊക്കെ ചാണകപ്പൊടിയാണ് മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. വേറെ വളങ്ങളൊന്നും ചേർക്കാറില്ല. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പോട്ട് നിറച്ചിടുന്നില്ല, കുറച്ച് ഭാഗത്ത് മണ്ണിട്ടിട്ട് നമുക്കൊന്ന് പ്ലാന്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയൊരു കമ്പെടുത്തിട്ട് ചെറുതായിട്ട് ഒരു ഊന്നി കൊടുത്തിട്ടാണ് ഓരോ ചെടിയായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള എല്ലാ പീസും വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആഴത്തിലൊന്നും വെച്ച് കൊടുക്കുന്നില്ല. ഓൾറെഡി നമ്മൾ പറഞ്ഞു എല്ലാ ലീഫ് നോഡിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് വേര് വരുന്നുണ്ടെന്ന്. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് മണ്ണ് നീക്കിയിട്ടിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അതുപോലെ എല്ലാ പീസും വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മണി പ്ലാന്റിനൊന്നും ഓവറായിട്ടുള്ള വളം വേണ്ട. അപ്പോൾ ഓവറായിട്ട് വെള്ളം, മണ്ണ്, അതുപോലെ തന്നെ വളപ്രയോഗമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെടികൾ പെട്ടെന്ന് ഇലയൊക്കെ മഞ്ഞ കളറായി പിന്നെ ചെടി പതിയെ ഉണങ്ങി വരാൻ തുടങ്ങും. അപ്പം പലരും ചോദിക്കുന്നതാണ്, നമ്മൾ വളർത്തുമ്പോൾ എന്താ ഇങ്ങനെ വരാത്തത്, നിങ്ങളെന്തോ വളം ചേർക്കുന്നുണ്ടെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ശരിക്കും മണി പ്ലാന്റിനൊന്നും വളം വേണ്ട. നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും, നമ്മൾ വാട്ടർ പ്ലാന്റൊക്കെ ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ വളപ്രയോഗം ചെയ്തിട്ടൊന്നുമല്ല ഉണ്ടാവുന്നത്. അപ്പം സാധാരണ മണ്ണിൽ തന്നെ ഈ മണി പ്ലാന്റൊക്കെ ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിത്തിരി വെള്ളം കൂടി കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. മഴക്കാലമായതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം ഓവറായിട്ട് വെള്ളം തട്ടാത്തൊരു ഏരിയയിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയാണ് നമ്മൾ മണി പ്ലാന്റ് ഒരു പോട്ടിൽ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ നിർത്താൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ കളക്ഷൻസും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്ത രീതിയൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസും ഇനിയും മണി പ്ലാന്റിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.